കുടവയർ ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങളും അതോടൊപ്പം തന്നെ ഒരു പരിധി പരിധിവരെ വ്യായാമത്തിലൂടെ എങ്ങനെ കുടവയർ കുറയ്ക്കാം എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ പ്രിയ കലോഞ്ചിയുടെ ആയിട്ടുള്ള മെഡിക്കൽ ഓഫീസറാണ് എന്താണ് കുടവയർ നമ്മുടെ വയറിൻ്റെ ചർമ്മത്തിൻ്റെ അടിയിൽ കൊഴുപ്പടിയുന്ന അവസ്ഥയാണ് നമ്മൾ കുടവയർ എന്ന് പറയും അത് ചർമ്മത്തിൻ്റെ തൊട്ട് താഴെയുള്ള ലെയറിലും ആകാം അതോടൊപ്പം തന്നെ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റുമാകാം നമ്മൾ തൊട്ടു താഴെയുള്ള ലെയർ എന്ന് പറയുമ്പോൾ ഏറ്റവും പുറമേ നമ്മുടെ സ്കിന്ന് വരും അതിന് തൊട്ട് താഴെ സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് വരും അതിന് താഴെയാണ് നമ്മുടെ ആമാശയത്തിലൊക്കെ ഉണ്ടാകുന്ന മസിൽസിൽ അബ്ഡോമിനൽ മസിൽസ് അതിന് തൊട്ട് താഴെയാണ് നമ്മുടെ അവയവങ്ങൾ ആന്തരിക അവയവങ്ങൾ വരും അപ്പം ഈ സബ്ക്യൂട്ടീനിയസ് ഫാറ്റിന് അവിടെയും നമുക്ക് ഒരു ഫാറ്റ് ഡെപ്പോസിഷൻ കാണാം അതോടൊപ്പം തന്നെ നമ്മുടെ ആന്തരിക അവയവങ്ങൾ എന്ന് പറയുമ്പോൾ ലിവർ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് നമ്മുടെ വയറിന് ചുറ്റും ആവാം നമ്മുടെ പാൻഗ്രിയാസ് നമ്മുടെ അബ്ഡോമിൻസ് അങ്ങനെ എല്ലാം വരും ഈ ഒരു ഓർഗൺസിന് ചുറ്റും നമുക്ക് ഫാറ്റ് ഡിപ്പോസിഷൻ വരും ഇത് നമ്മൾ വിസറൽ ഫാറ്റ് എന്നാണ് പറയുക ഇതിൽ സബ്ക്യൂഡേനിയസ് ഫാറ്റ് കൂടിയാലും വിസറൽ ഫാറ്റ് കൂടിയാലും നമുക്ക് പല കോംപ്ലിക്കേഷൻസിലോട്ട് പോവും പ്രധാനമായിട്ടും വിസറൽ ഫാറ്റാണ് നമുക്ക് കൂടുതൽ ദോഷം ചെയ്യാം അപ്പം നമുക്ക് ഈ ഫാറ്റ് കൂടുന്ന സമയത്ത് നമുക്ക് കുടവേറെ എന്ന് പറയുന്ന ഒരു സൗന്ദര്യ പ്രശ്നം മാത്രമല്ല ഇത് നമ്മുടെ മൊത്തത്തിൽ ഉണ്ടാകുന്ന എല്ലാ ലൈഫ് സ്റ്റൈൽ ഡിസീസിലോട്ടും പോവും അപ്പം ആദ്യം നോക്കുമ്പോൾ നമുക്കൊരു ഇൻസുലിൻ ഇൻ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ വന്നിട്ട് നമുക്ക് എത്തും ഈ ഡയബറ്റിസ് നമുക്ക് പിന്നീട് ബി പിയിലോട്ടും അത് നമുക്ക് കൊളസ്ട്രോളിലോട്ടും പോകും അപ്പം ഇവ മൂന്ന് മൂന്നുപേരും ഉള്ളതിലോട്ട് അമിതവണ്ണം കൂടി ചെല്ലുന്ന സമയത്ത് മെറ്റബോളിക് സിൻഡ്രോം ആവും ഈ മെറ്റബോളിക് സിൻഡ്രോമാണ് നമുക്ക് ഭാവിയിൽ ഹാർട്ട് ഡിസീസിലോട്ടേക്ക് എത്തുന്നത് അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ അമിതവണ്ണവും കുടവയറൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഹാർട്ടിൻ്റെയും നമ്മുടെ ബ്രെയിനിൻ്റെ ഒക്കെ ഫങ്ഷൻസിനെ ബാധിക്കുന്നുണ്ട് ഇനി കുടവയർ വരുന്ന പ്രധാന കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ഭക്ഷണ രീതിയാണ് നമ്മൾ രാത്രിയിൽ അധികമായിട്ട് ഭക്ഷണം കഴിക്കുക രാത്രിയിൽ അധികം ഹെവി ആയിട്ട് തന്നെ ഭക്ഷണം കഴിക്കുകയാണ് ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കുന്ന ഒരു ലൈഫ് സ്റ്റൈലൊക്കെയാണ് നിങ്ങൾക്കെങ്കിൽ നമുക്ക് കുടവെയർ ഉണ്ടാകും ഇതുകൂടാതെ തന്നെ ഒരു സെഡൻഡറി ലൈഫാണ് വേറെ വ്യായാമങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ അധികമായി കഴിക്കുന്നതെല്ലാം സ്റ്റോർ ചെയ്യും അത് നമുക്ക് ഒരു കുടവെയറിലോട്ട് പോകും നോർമലി ഒരാൾക്ക് വേണ്ട കലോറിയേക്കാളും അധികമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നെങ്കിൽ അതാണ് കുടവേറിൻ്റെ പ്രധാന കാരണം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കൊരു ദിവസം വേണ്ട ഊർജ്ജം എന്ന് പറയുന്നത് ഒരു രണ്ടായിരം കലോറിയാണ് പക്ഷേ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് റേഞ്ചിലാണ് നമ്മുടെ കലോറി എത്തുന്നതെങ്കിൽ നമ്മൾ അധികമായിട്ട് ചെല്ലുന്ന എല്ലാം സ്റ്റോർ ചെയ്ത് ഫാറ്റാക്കും ഇത് മെയിൻലി നമ്മൾ ആദ്യം ഡിപ്പോസിറ്റ് ചെയ്യുന്നത് നമ്മുടെ വയറിൻ്റെ ഏരിയയിലാണ് അതാണ് കുടവയറിലേക്ക് പോകുന്നത് ഇനി മൂന്നാമതായിട്ട് സ്ത്രീകളിൽ കൂടുതലും വയർ ചേടാനൊരു കാരണം പറയുന്നത് ഈ ഒരു പ്രഗ്നൻസി ഒക്കെ കഴിയുന്ന സമയത്ത് അപ്പോൾ അവിടെ ഉണ്ടാകുന്ന സ്ട്രെച്ച് ചെയ്തിരിക്കുന്ന മസിൽസൊക്കെ ലൂസായിട്ട് അത് നമുക്ക് ഒരു കുടവയറിലേക്ക് മാറാറുണ്ട് ഇനി നമുക്ക് കുടവയർ ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഉറക്കത്തിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ പാളിച്ചകൾ ഇപ്പം നമ്മൾ ഉറക്കം കുറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കിടക്കുക ഇങ്ങനത്തെ ശീലമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുടവയർ ഉണ്ടാവും രണ്ടാമതായിട്ട് നമ്മുടെ ഭക്ഷണ രീതി പ്രധാനമായിട്ടും നമ്മൾ അത്താഴം കഴിക്കുന്ന രീതിയിൽ ഹെവി ആയിട്ട് തന്നെ നമ്മൾ ഡിന്നർ കഴിക്കുക കഴിച്ച ഉടനെ തന്നെ കിടക്കുക എന്നുള്ളൊരു ശീലമാണെങ്കിൽ നമുക്ക് കുടവയറുണ്ടാവും ഇപ്പം നമുക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കൊരു ദിവസം ദൈനംദിന പ്രവർത്തനത്തിന് വേണ്ട കലോറി എന്ന് പറയുന്നത് രണ്ടായിരം കലോറിയാണ് പക്ഷേ നമ്മളൊരു ദിവസം ഒരു ഡെയിലി ഇൻടേക്ക് എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ് കലോറി ആണെങ്കിൽ ഈ മിച്ചം വരുന്ന ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് കലോറി വേഗം ഡിപ്പോസിറ്റ് ചെയ്യും അത് ഏറ്റവും ആദ്യം ഡിപ്പോസിഷൻ നടക്കുന്നത് നമ്മുടെ വയറിൻ്റെ ഏരിയയിലാണ് അതാണ് കുടവയറിലേക്ക് പോകുന്നത് മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് സ്ട്രെസ് ബെല്ലിയാണ് സ്ട്രെസ് ബെല്ലി എന്ന് ഒരു കണ്ടീഷൻ നമുക്ക് സ്ട്രെസ്സ് പൊതുവേ കൂടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ എന്ന് പറയുന്നത് ഈ കോർട്ടിസോൾ ഹോർമോൺ നമ്മുടെ കഴിക്കുന്ന ഭക്ഷത്തിനെ എല്ലാം ഫാറ്റാക്കി സ്റ്റോർ ചെയ്യാൻ വേണ്ടി ടെൻഡൻസി ഉള്ളൊരു ഹോർമോണാണ് അതോടൊപ്പം തന്നെ നമുക്ക് വിശപ്പ് കൂട്ടുന്ന ഒരു ഹോർമോൺ കൂടിയാണ് കോർട്ടിസോൾ ഇവ രണ്ടും കൂടി ചേരുന്ന സമയത്ത് നമുക്ക് വീണ്ടും കുടവയറുണ്ടാവാൻ കാരണമാവും നാലാമതായിട്ട് ചില മരുന്നുകൾ കഴിക്കുമ്പോൾ നമുക്ക് വിശപ്പ് പൊതുവേ കൂടും അല്ലെങ്കിൽ മരുന്നിൻ്റെ ഒരു ഇഫക്റ്റായിട്ടും നമുക്ക് കുടവയറും അമിതവണ്ണവും വരാം അത് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റെറോയിഡ്സ് ചില ആൻറ്റി ഡിപ്രസൻ ഡ്രഗ്സ് ഒക്കെ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അഞ്ചാമതായിട്ട് സ്ത്രീകളിൽ നിന്ന് വയറ് ചാടാനൊരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ പ്രഗ്നൻസിയുടെ ആ ഒരു ടൈമിൽ സ്ട്രെച്ച് ചെയ്തിരിക്കുന്ന മസിൽസൊക്കെ ആഫ്റ്റർ ഡെലിവറി അത് നമുക്ക് തൂങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും നമുക്ക് കുടവയർ അല്ലെങ്കിൽ വയർ ചാടുന്നത് ഇത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഒരു ഒന്നര രണ്ട് മാസം കഴിയുമ്പോൾ തൊട്ട് ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നത് ഒരു പരിധി വരെ നമുക്ക് ഈ ചാടിയ വയർ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും ഇനി ആറാമതായിട്ട് ചില ഹോർമോണൽ ഇംബാലൻസുകൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഫാറ്റ് മെറ്റബോളിസം അല്ലെങ്കിൽ നമ്മുടെ വിശപ്പൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആണ് ഇൻസുലിൻ ലെപ്റ്റിൻ ഗ്രെലിൻ എന്നൊക്കെ പറയുന്ന ഹോർമോൺസ് ഇവയുടെ ഒരു ഇംബാലൻസ് നമുക്ക് ഈ ഒരു കുടവയർ ഉണ്ടാക്കാൻ വേണ്ടി കാരണമാകും ഏഴാമതായിട്ട് നമ്മുടെ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ് പ്രത്യേകിച്ച് വ്യായാമം ഒന്നുമില്ല ഫിസിക്കൽ ആക്ടിവിറ്റി കുറവാണ് നമ്മൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് കുടവെയർ ഉണ്ടാക്കാൻ കാരണം ഇനി എട്ടാമതായിട്ട് നമ്മുടെ ഒരു ജോലിയുടെ സ്വഭാവം അധികനേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ പൊതുവേ അവർക്ക് ഒരു വയർ ചാടാനും അല്ലെങ്കിൽ കുടവയർ ഉണ്ടാകാനും ഒക്കെ കാരണമാകാറുണ്ട് കൂടുതലായിട്ട് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഐ ടി പ്രൊഫഷണൽസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അത് നമുക്കൊരു കുടവയർ ഉണ്ടാക്കാൻ കാരണം ഇതാണ് പ്രധാനമായിട്ടും കുടവയർ ഉണ്ടാവാനുള്ള കാരണങ്ങൾ ഇനി ഈ ഒരു കുടവയർ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് എക്സസൈസിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നോക്കാം അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ അധികമായി എന്ത് കഴിച്ചാലും നമ്മുടെ ശരീരം അത് ബേൺ ചെയ്യണം അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യാം അപ്പോൾ നമ്മൾ നമ്മുടെ ഭക്ഷണം ഇതിനോടൊപ്പം തന്നെ കൺട്രോൾ ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ രണ്ടായിരം കലോറിയാണ് നമുക്കൊരു ദിവസം വേണ്ട ഊർജ്ജമെങ്കിൽ നമ്മൾ ആയിരത്തി എണ്ണൂറ് കലോറി മാത്രമാണ് ഫുഡിലൂടെ സപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആ എക്സ്ട്രാ സ്റ്റോർ ചെയ്ത ഫാറ്റാക്കി പറയുന്ന വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ബേൺ ചെയ്യാൻ വേണ്ടി സഹായിക്കും അപ്പോൾ നമ്മുടെ ഫുഡ് നമ്മൾ കൺട്രോൾ ചെയ്യുക പ്ലസ് നമ്മൾ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക അപ്പോൾ വ്യായാമത്തിൻ്റെ കേസിലോട്ട് വരുമ്പം ഏറ്റവും ബെസ്റ്റായിട്ട് പറയുന്നത് ഹീറ്റ് എക്സസൈസുകളാണ് ഹീറ്റ് എക്സസൈസ് എന്ന് പറയുമ്പോൾ ഹൈ ഇൻറ്റെൻസിറ്റി ഇൻ്റർവൽ ട്രെയിനിങ് എക്സസൈസുകൾ അതായത് നമ്മൾ ചെറിയ രീതിയിൽ വ്യായാമം ചെയ്ത് തുടങ്ങി അതൊന്ന് ഗ്രാജ്വലി സ്പീഡപ്പ് ചെയ്ത് പതിയെ കുറച്ചുകൊണ്ട് വരുന്ന രീതിയിലുള്ള എക്സസൈസുകൾ അപ്പം നമുക്കത് ഏത് രീതിയിലുള്ള വ്യായാമങ്ങളും ആവാം അപ്പോൾ നമുക്ക് ഒരു മൗണ്ടൻ ക്ലൈമ്പിങ് ടൈപ്പിലുള്ള എക്സസൈസുകൾ ആവാം അല്ലെങ്കിൽ പ്ലാങ്ക്സ് ആവാം അങ്ങനെയുള്ള ഹിറ്റ് എക്സസൈസുകൾ ഏറ്റവും ബെസ്റ്റാണ് ഇനി രണ്ടാമതായിട്ട് പറയുന്നതാണ് ബ്രിസ്ക് വാക്കിങ് ബ്രിസ്ക് വാക്കിംഗ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ നടക്കാൻ പോകുന്നത് പോലെ രാവിലെ മോർണിംഗ് വാക്കിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ മോർണിംഗ് വാക്കിങ്ങിനൊക്കെ പോവുക പോകുന്ന സമയത്ത് നമ്മൾ പതിയെ ആയിരിക്കും ആദ്യം നടന്ന് നോക്കുക ഇനി അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ സ്പീഡ് കുറച്ച് കൂട്ടുക പതിയെ ആ ഒരു സ്പീഡ് കൂട്ടി കൂട്ടി ഒരു ഇരുപത് മിനിറ്റ് മുതൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് എങ്കിലും ഇന്ന് സ്പീഡിൽ നടക്കുക അപ്പോൾ ആ ഒരു സ്പീഡ് ഗ്രാജ്വലി കൂട്ടുന്നതിനനുസരിച്ച് നമ്മുടെ ഹാർട്ട് ബീറ്റും ഹാർട്ട് ലെവലൊക്കെ കുറച്ചും കൂടുതലായിട്ട് ഫംഗ്ഷൻ ചെയ്യും ആ ഒരു സമയത്ത് നമ്മുടെ ഫാറ്റ് പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ചെയ്ത് എനർജി റിലൂസ് ചെയ്യും അത് നമുക്ക് എക്സസൈഡ് ഉള്ള ഫാറ്റ് സ്റ്റോർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും സഹായിക്കും ഇതോടൊപ്പം ഇങ്ങനെ നടക്കാൻ പോകുന്നതിനോടൊപ്പം നല്ല രീതിയിൽ കൈവീശി നടക്കുക അല്ലെങ്കിൽ കുറച്ച് നേരം നടന്നു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഓടാൻ വേണ്ടി തുടങ്ങുന്നതും ഇതൊക്കെ നമുക്ക് ആ ഒരു ഫാറ്റ് മെറ്റബോളിസം കുറച്ചും കൂടി ബേൺ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഇപ്പം നമുക്കത് പുറത്ത് പോയി ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്ത് തരുന്നതാണെങ്കിലും ഇപ്പം ജിമ്മിലൊക്കെ പോയി പ്രാക്ടീസ് ചെയ്യുന്നതാണെങ്കിലും ഏറ്റവും ബെസ്റ്റാണ് നമുക്ക് ഈസിയായിട്ട് തന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ തന്നെ നമുക്ക് ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടി സഹായിക്കും ഇനി അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ സൈക്ലിംഗ് ഒരു നല്ല ഓപ്ഷനാണ് അപ്പോൾ സൈക്ലിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാതിരി എല്ലാ മസിൽസും എൻഗേജ്ഡും ആവുന്നുണ്ട് നമുക്ക് വയറ് കുറക്കാൻ വേണ്ടി നല്ല എളുപ്പമാണ് പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് സൈക്ലിങ് ചെയ്യുന്നത് കൂടെ വയറ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഇനി അടുത്തൊരു വ്യായാമം എന്ന് പറയുന്നത് സ്റ്റെപ്പ് കയറുന്നതാണ് അപ്പോൾ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ അബ്ഡോമനൽ മസിൽസ് കൂടി എൻഗേജ്ഡ് ആവും അപ്പം നമ്മൾ ദിവസവും അപ്പം നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഒരു നൂറ് സ്റ്റെപ്പെങ്കിലും കയറാൻ വേണ്ടി ശ്രമിക്കുക അപ്പം അത് നമ്മൾ ഗ്രാജ്വലി ഇൻക്രീസ് ചെയ്തുകൊണ്ട് പോകും അപ്പോൾ നൂറ് ഉള്ളത് ഇരുന്നൂറാക്കുക ഇരുന്നൂറ് മുന്നൂറാക്കുക അങ്ങനെ ഒരു അഞ്ഞൂറെങ്കിലും ആക്കുന്നത് ഏറ്റവും ബെസ്റ്റ് ആണ് നമുക്ക് അടിവയർ പ്രധാനമായിട്ടും കുറയാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ ചെയ്യാവുന്ന എക്സർസൈസാണ് അപ്പോൾ ഈ പറഞ്ഞ വ്യായാമങ്ങൾ എല്ലാം തന്നെ നമ്മൾ രാവിലെ തന്നെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബോഡി കുറച്ചുകൂടി കൂടി എനർജറ്റിക് ആയ ഒരു ദിവസം തന്നെ ഫുൾ ആയിട്ടിരിക്കും അതോടൊപ്പം തന്നെ നമുക്ക് നല്ല രീതിയിൽ ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടി സഹായിക്കും ഇപ്പം നമ്മൾ ഈ എക്സസൈസിന് പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് നമ്മളൊരു ഗ്രീൻ ടീ കൂടി എടുക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി ആ ഒരു ഫാറ്റ് മെറ്റബോളിസം പെട്ടെന്ന് തന്നെ വർക്ക്ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഫാറ്റിനെ ബേൺ ചെയ്യാൻ വേണ്ടി സഹായിക്കും കാരണം ഈ ഗ്രീൻ ടീയിൽ അടങ്ങിയിട്ടുള്ള പോളിഫിനോൾസ് ഒക്കെ ഉണ്ട് അപ്പോൾ അത് പെട്ടെന്ന് ഒരു ഫാറ്റ് മെറ്റബോളിസം അല്ലെങ്കിൽ ഫാറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന കമ്പോണൻസ് ഒക്കെ ഉണ്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഗ്രീൻ ടീ ഒരു അഡീഷണൽ പോയിന്റ് ആയിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ് ഇനി ഇതല്ലാതെ ഇപ്പം വ്യായാമം ചെയ്യാൻ തീരെ സമയമില്ല പക്ഷേ എനിക്ക് വയറ് കുറയണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ വ്യായാമങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജോലിയുടെ ഇടയിൽ ഒരു റിലാക്സ് എന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ വ്യായാമങ്ങൾ നോക്കാം അതിൽ ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ബ്രീത്ത് ചെയ്യുക നല്ല രീതിയിൽ തന്നെ ശ്വാസം എടുക്കുക ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ വയറ് നല്ല രീതിയിൽ വീർത്ത് വരുന്ന രീതിയിൽ നമ്മൾ ശ്വാസം എടുക്കുക അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പതിയെ ശ്വാസം പുറത്തേക്ക് വിടുക ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയത്ത് മാക്സിമം നമ്മുടെ വയറിനെ എൻഗേജ് ചെയ്ത് ഉള്ളിലേക്ക് വലിച്ചു പിടിക്കുക അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ വയറിലൊക്കെ ഉണ്ടായിട്ടുള്ള അധികമായിട്ടുള്ള സ്റ്റോർ ചെയ്തിട്ടുള്ള ഫാറ്റ് ബേൺ ചെയ്യുകയും നമുക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു മെത്തേഡ് ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫാറ്റിൻ്റെ മസൽസിനെ കുറച്ചുകൂടെ എൻഗേജ്ഡ് ആക്കുന്നത് പ്രകാരം ഫാറ്റ് ഡൈജഷൻ നടക്കുകയും കൂടെ വേറെ കുറയ്ക്കുന്നതായിട്ടും പറയാൻ ഇത് ഒന്നോ രണ്ടോ ദിവസം പ്രാക്ടീസ് ചെയ്താൽ കിട്ടുന്നില്ല കണ്ടിന്യൂസ് ആയിട്ട് ഗ്രാജ്വലായിട്ട് നമ്മൾ ഒരു ത്രീ മന്ത് ടു ഫൈവ് മന്ത്സ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഒരു റിസൾട്ട് കാണാൻ പറ്റുള്ളൂ രണ്ടാമതായിട്ട് നമ്മൾ നിവർന്നിരുന്ന ശേഷം നമ്മുടെ വയറിൻ്റെ മസിൽസിനെ നല്ല രീതിയിൽ ഉള്ളിലേക്ക് ടൈറ്റ് ചെയ്ത് പിടിക്കുക എന്നിട്ട് ഒരു പതിനഞ്ച് സെക്കൻഡ് അങ്ങനെ തന്നെ ഹോൾഡ് ചെയ്യുക കുറച്ച് കഴിയുമ്പോൾ നമ്മളിത് ഗ്രാജ്വലി ഇതിനെ ഒരു നമ്പർ കൂട്ടിക്കൂട്ടി വരിക അപ്പോൾ നമ്മൾ പതിനഞ്ച് സെക്കൻഡ് ആണെങ്കിൽ അതൊരു ഇരുപത് സെക്കൻഡ് ആക്കുക മുപ്പത് സെക്കൻഡ് ആക്കുക നമ്മളൊരു മിനിറ്റ് വരെ എങ്കിലും നമുക്ക് നല്ല രീതിയിൽ അപ്ഡൌണിൽ മസിൽസ് ടൈറ്റ് ചെയ്ത് ഉള്ളിലേക്ക് പിടിക്കാൻ പറ്റുന്നെങ്കിൽ അത്രയും അധികം ഫാറ്റിനെ അവിടെ ബേൺ ചെയ്യാൻ വേണ്ടി സഹായിക്കും അത് നമുക്ക് ഗ്രാജ്വലി നമ്മുടെ കുടവേറെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് മൂന്നാമതായിട്ട് പ്ലാങ്ക് എക്സസൈസുകൾ ചെയ്യാം പ്ലാങ്ക് എക്സസൈസുകളും ഈ പറഞ്ഞ രീതിയിൽ ഗ്രാജ്വലി അതിൻ്റെ ആ ഒരു ടൈം ഡ്യൂറേഷൻ കൂട്ടിക്കൊണ്ടേ വരിക ആദ്യം ഒരു പത്ത് തവണ പിന്നെ ഒരു ഇരുപത് സെക്കൻഡ് വരെ പിന്നെ ഒരു മുപ്പത് സെക്കൻഡ് വരെ അങ്ങനെ ഒരു മിനിറ്റ് വരെ എങ്കിലും നമുക്ക് പ്ലാങ്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റ് അസുഖങ്ങളൊക്കെ ഉണ്ടെന്ന് കംപ്ലയിൻറ്റ് ചെയ്യുന്നവർക്കും ചെയ്യാൻ പറ്റുന്ന വ്യായാമമാണ് പ്ലാങ്ക് ഇപ്പോൾ നമ്മൾ മുട്ടുവേദന നടക്കാൻ പോകാൻ പറയുമ്പോൾ ചില ആൾക്കാർ പറയും എനിക്ക് മുട്ടുവേദനയാണ് അവിടെ എനിക്ക് നടക്കാൻ പറ്റില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് കംപ്ലയിൻസ് വരുന്ന ആൾക്കാർക്ക് എല്ലാ ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് പ്ലാങ്ക് അതോടൊപ്പം തന്നെ സിറ്റപ്സ് ചെയ്യുക ഇതൊക്കെ നമുക്ക് ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുടവയറ് അല്ലെങ്കിൽ ചാടിയ വയറും അല്ലെങ്കിൽ മസിൽസ് ഭയങ്കര വീക്കായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും സപ്പോർട്ടീവായിട്ടുള്ള എക്സസൈസുകളാണ് ഈ പറഞ്ഞ വ്യായാമങ്ങളൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുകയാണ് നമുക്ക് മാക്സിമം ആഴ്ചയിൽ അഞ്ച് ദിവസം ഒരു അര മുതൽ മുക്കാൽ മണിക്കൂർ വരെ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ഈ കുടവയർ കുറയ്ക്കാൻ പറ്റും ഇതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട ചേഞ്ചസ് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക നമ്മുടെ ഉറക്കത്തിൻ്റെ പാറ്റേണിൽ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിക്കുക നല്ല ഉറക്കം നമ്മൾ ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക ഇതോടൊപ്പം തന്നെ രാവിലെയാണ് നമ്മൾ വ്യായാമം ചെയ്യുന്നതെങ്കിൽ നമുക്ക് വേണ്ട രീതിയിലുള്ള വൈറ്റമിൻ ഡി കൂടി കിട്ടും ഈ വൈറ്റമിൻ ഡി കൂടി കിട്ടുന്നത് നമുക്ക് ഒരു ഫാറ്റിൻ്റെ ബേണിന് സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ ബോഡീനെ സ്ട്രെസ്സൊക്കെ റിലീവ് ചെയ്ത് കുറച്ചുകൂടെ ഹാപ്പി ആയിട്ട് നിർത്താൻ വേണ്ടി സഹായിക്കും അപ്പം ഇതുവഴി നമുക്കൊരു വരെ അമിതവണ്ണവും കുടവയറും കുറയ്ക്കാൻ സഹായിക്കും വ്യായാമത്തിനോടൊപ്പം തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് മാക്സിമം ഈ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ റിഫൈൻ ചെയ്ത ഓയിൽസ് ഇതൊക്കെ കഴിവതും ഒഴിവാക്കാൻ നോക്കും റിഫൈൻ ചെയ്ത ഫ്ലോർ ആയാലും അതും മാക്സിമം ഒഴിവാക്കുക അതിന് പകരം നമ്മൾ കഴിക്കേണ്ടത് എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് അതിനുവേണ്ടി നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുക അപ്പോൾ നമുക്ക് എല്ലാ രീതിയിലുള്ള ന്യൂട്രിയൻസ് കിട്ടും ഒപ്പം ഫൈബേഴ്സ് കിട്ടും ഇത് നമ്മുടെ ബാക്കി ശരീരത്തിലുള്ള എല്ലാ മെറ്റബോളിസും കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടി സഹായിക്കും ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി